4 മണിക്കും കൂടെ വന്നിട്ട് ആ ഹൗല് ഇളക്കിയ ഒന്നു എടുക്കണേ. ഒരരിയിൽ നിന്ന് മതിയായിരിക്കും ഒന്നു എടുത്താൽ മതി. ആ ഒതുവിൻ്റെ തസ്ബീഹൊക്കെ പറഞ്ഞാൽ എന്തോ ഒച്ചയ്ക്കാന്നറിയോ? എന്തിനാ? ആ മൊയിലാരെ എണിക്കാൻ വേണ്ടിയാ. അങ്ങനെ ഉറക്ക ഇതൊക്കെ അങ്ങോട്ട് പറഞ്ഞ് പടിഞ്ഞാട്ടിരിഞ്ഞെന്ന് അശ്വതുല്ലാ ഇല്ലാ എന്നുള്ള ദുബായൊക്കെ അങ്ങോട്ട് ചൊല്ലി ആ ഉസ്താദ് കിടക്കണ വാതിലിൻ്റെ മുമ്പിൽ വന്നിട്ട് ഉസല്ലി സുന്നത്ത് തഹജ്ജുദ് റക്അത്തൈനി അല്ലാഹു അക്ബർ എണിക്കാൻ വേണ്ടിയാ. അങ്ങനെ ഇതൊക്കെ നിസ്കരിച്ച് അതിൻ്റെ ചെമ്പരപ്പൊടി ഇട്ടിരുന്നിട്ടൊരു 100 സലാത്തും കൂടി ഇല്ലേ, നല്ല ഉറക്കല്ലാണ്. എന്നിട്ടും മുസ്ലിയാർ എണിക്കല്ല കേട്ടോ. ഉസ്താദേ, ആ ആ ആരാ? ഞാൻ സൈതാലിയൻ. ആ ആ സൈതാലിക്ക, ആ എത്രയായി സമയം? എത്രയായി സമയം? 5:15 സാറേ. ആ ബാങ്ക് എത്രയിനാ? 5:40-ന്. ആ അല്ലെങ്കിൽ 5:35-ന്. ആ അങ്ങനെ ഉസ്താദ് എഴുന്നേറ്റു പോയി കാര്യങ്ങളൊക്കെ നടത്തി ഒന്നുമൊക്കെ എടുത്ത് വന്നു. ഉസ്താദ് രണ്ടരക്കത്ത് തഹജ്ജുദ് നിസ്കരിച്ചു, ദുആയൊക്കെ ചെയ്തു. ഉസ്താദ് ചെല്ലാനുള്ള ദിക്റുകളൊക്കെ ചൊല്ലിക്കഴിഞ്ഞപ്പോഴത്തേക്കും ബാങ്കായി. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞു. ഇയാൾ അവൽ പിന്നെ മുമ്പിലത്തെ സഫിൽ തന്നെ വലത്തെ സൈഡിലൊക്കെ ഒന്ന് നിസ്കരിച്ച് എല്ലാം കഴിഞ്ഞ് നേരെ ആ ചായക്കടയിലേക്ക് ഇറങ്ങി. ഇവിടുത്തെ പള്ളിയുടെ മുമ്പിലുള്ള ചായക്കടയല്ല കേട്ടോ, ഞാൻ ഇതിലെ യാത്ര പോണ ആളാ, മിക്കപ്പോഴും വണ്ടിയിൽ ഒറ്റയ്ക്കാ പോക്കേ. അങ്ങനെ ആ ചായക്കടയിലേക്ക് അങ്ങോട്ട് ചെന്നിട്ട് ആ അപ്പോൾ അവിടെ കോരപ്പനുണ്ട്, കുഞ്ഞാരായണനുണ്ട്, സൈതാലിയുണ്ട്, മമ്മൂഞ്ഞുണ്ട്, കാതിരുഞ്ഞുണ്ട്, എല്ലാവരും ഉണ്ട്. ആ കാതിരുഞ്ഞേ, ഞാൻ 4 മണിക്ക് വന്നിട്ട് മൊയിലാരെ എണിച്ചിട്ടില്ലടാ. ഇല്ല അല്ലേ? ആ പിന്നെ ഞാൻ രണ്ടരക്കത്ത് തഹജ്ജുദ് നിസ്കരിച്ചു. ആ എന്നിട്ടും എണീക്കണില്ല. പിന്നെ 100 സലാത്തും കൂടി ഇല്ലേ, എന്നിട്ട് മൊയിലാരെ എണീക്കണില്ല. പിന്നെ ഞാൻ ബാതിലെ പോയി മുട്ടിയപ്പോഴാണ് അങ്ങനെ എണീക്കണേ. കോയാനെ ഒരു ചായ കൂടി കാട്ടിക്കടാ, ഒരു ഡബിൾ സ്ട്രോങ്ങിൽ. ഇത് ഓരോന്നോരോന്ന് തീരുമ്പോൾ ചായ ഇങ്ങനെ കുട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെയാ എൻ്റെ ബഹുമാനികളെ, 4 മണിക്ക് മഞ്ഞത്ത് എഴുന്നേറ്റ് നടന്നത് പോയി, ആ ഹൗലിലെ വെള്ളം കോരി തലയെ കൂടെ ഒഴിച്ചത് പോയി, അവിടെ കിടന്ന് തലയും കുത്തി മറിഞ്ഞത് പോയി, ഈ തൊണ്ട ഇടറി ഈ 100 സലാത്തി ഇത് പോയി, ഒക്കെ കളഞ്ഞു. ആര് കളഞ്ഞു? ഈ സാധനം കളഞ്ഞു. ചുമ്മാതല്ല പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സിദ്ദീഖുൽ അക്ബറുള്ള ചരൽക്കല്ല് കഴുകിയെടുത്തിട്ട് വായിലേക്ക് ഇടുന്നതിനാ ഈ മൂപ്പര അനങ്ങാണ്ടിരിക്കാൻ. ഇതിനെ സൂക്ഷിക്കണോന്ന് മൊത്തം തകർത്തളയും. ചായക്കടയിൽ ഇങ്ങനെ കട്ടൻ ചായ കുടിച്ചിട്ട് പൈസ കൊടുക്കാനില്ലാണ്ട് ഇങ്ങനെ കുത്തിയിരിക്കുക. അപ്പോഴാണ് വലിയ കാറിലൊരു മുതലാളിയും കൂടെ വന്നിട്ട് ഒരു കുപ്പി ഡ്രിങ്കിങ് വാട്ടർ എടുത്തോ, എന്നാ 100 രൂപ, ബാക്കി തരാം, ബാക്കിയൊന്നും വേണ്ട, അതൊക്കെ കാക്കെടുത്തു. അപ്പൊ കട്ടൻ ചായ കുടിച്ചിട്ട് കാശ് കൊടുക്കാനില്ലാണ്ട് ആ പിന്നെ പീഡിയത്തിൻ്റെയൊക്കെ ഇരിക്കുക നമ്മുടെ അന്തറു. എടാ ഗോയാനേ, ഓ ഈ പൈസ ബാക്കി മേടിക്കാണ്ട് പോയ ഈ കാറ് മുതലാളി ആരാ നിങ്ങൾക്ക് മനസ്സിലായോ? ഇല്ല. അല്ല മനസ്സിലായി. ഏതാ? അതാണ് ഇബ്രാഹിം കുഞ്ഞിന്റെ ഇളയിറക്കല്ലേ? ആ ഇബ്രാഹിം കുഞ്ഞിന്റെ ഇളയിറക്കണൊക്കെയാ. അവന് കാറ് മുതലാളി ആയത് എങ്ങനെയാ നിനക്കറിയോ? ഇല്ല. ഇങ്ങ വാ, ഇവിടെ ഇരി. തൂത്തിരുത്തു അടുത്ത്.
എടാ, 4 കൊല്ലം മുമ്പ് അവൻ വീട്ടിൽ കയറി വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, കാക്കാ ബാപ്പ സുഖമില്ലാണ്ട് എടുക്കുകയാണ്, ഉമ്മാക്ക് ബലിവാണ്, പെങ്ങന്മാരെ മൂന്നേരെ ഒറ്റ പന്തലിൽ കെട്ടിക്കാറെ അവസ്ഥയിലിരിക്കുകയാണ്, ഞാൻ ഒറ്റ ഒരാളെ ഉള്ളൂ, എനിക്കൊരു 1000 രൂപ കടം തന്നെ. എന്തിനാടാ? ഈ പിന്നെ പ്രൈവറ്റ് സ്റ്റാൻഡിൽ ബസ്സേക്കൂടെ കയറി കിടന്ന് ഓറഞ്ച് വിൽക്കാനാണ്. ഒരു 1000 രൂപ തന്നെ ഇൻഷാ അല്ലാ ഞാൻ തിരിച്ചു തന്നേക്കാൻ വലിയ താമസമില്ല. ഇത് പറഞ്ഞപ്പോൾ ഞാൻ പെരക്കകത്ത് നിന്ന് മേശ തുറന്നൊരു 1000 രൂപ എടുത്തു വന്നിട്ട്, എന്നാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, നീ തരണ്ട, ഇതുകൊണ്ട് നീ അവിടെ കച്ചവടം ചെയ്തോ. ആ 1000 രൂപ ഇപ്പം ആ കാറായിട്ട് ഇതിലെ പറഞ്ഞത് ഒരു ചായ കൂടെ എടുത്ത് നീ ഉണ്ടോ? ലാ തുബ്തിലു സദഖാത്തിക്കും ബിൽ മന്നി വൽ അദാ. പാറപ്പുറത്ത് മണ്ണിട്ടിട്ട് ആ മണ്ണിലേക്ക് മഴവെള്ളം ചാടിയ എങ്ങനെയാണോ ആ പാറ ക്ലീൻ ആവണത് അതുപോലെ. മന്ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർളൻ ഹസന ഫയുളാഇഫുഹു ലഹു അളആഫൻ കസീറ. പടച്ചോൻ്റെ ബാങ്കിലേക്ക് നിക്ഷേപിച്ചത് ഇങ്ങനെ ഇരട്ടി ഇരട്ടി ഇരട്ടിയായിട്ട് പെരുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ദേ ഒറ്റ തട്ട് ദേ ഈ സാധനം കംപ്ലീറ്റ് പോയി. ഒരു പ്രത്യേക സുഖം കിട്ടുമെന്ന് പറയുമ്പോൾ. എടാ, ആ വിധവ നിന്റെ വീട്ടിൽ വന്നായിരുന്നോടാ ഇന്ന് വൈകുന്നേരം? ആ മറ്റാ ലക്ഷം വീട്ടിൽ നിന്ന് വന്ന പെണ്ണുമ്പിള്ളല്ലേ? ഉവ്വാ, ആ എൻ്റെ വീട്ടിൽ വന്നായിരുന്നു. വന്നൂല്ലേ? ആ എപ്പോഴാ വന്നേ? എൻ്റെ വീട്ടിൽ വന്നപ്പോൾ 4 മണിയായി. വീട്ടിലും വന്നായിരുന്നു. 3 മണിക്ക് വീട്ടിൽ കയറി വന്നു. മോളെ കെട്ടിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു. എന്തായാലും ഒരു പാവം അല്ലടാ അങ്ങനെ. പിന്നെ സാധു പെണ്ണുമ്പിള്ള അവൾക്ക് കൊടുത്താ കൂലി കിട്ടുന്നതാണ്. ഞാൻ ഒരു 10,000 രൂപ കൊടുത്തു. അത് പറയുമ്പോൾ ഒരു പ്രത്യേക സുഖാ. ആ സംഗതി ആ കൊടുത്തത് അങ്ങോട്ട് പോയി. ഈ സൂക്കേടില്ലേ ബഹുമാനികളെ? ഇല്ലേ? നീ നിക്കരിക്കണ്ടാടാ, നീ നോമ്പ് പിടിക്കണ്ട. നോമ്പിനും അങ്ങനെ തന്നെ എന്ന് പറഞ്ഞേ പെരുന്നാളിന്. ഓ അൽഹംദുലില്ലാ, പ്രതീക്ഷിച്ചല്ല 30 തികച്ചു. എന്തായാലും പറ്റിയ ഇൻഷാ അല്ലാ നാളെ ഒക്കെ സുന്നത്തോമ്പും കൂടെ പിടിക്കണം. അപ്പൊ അതാ ചായക്കരെന്ന് പറഞ്ഞപ്പോ ഒരു സുഖം കിട്ടി. ഇത് വേട്ടമൃഗമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. കണ്ടാ, പിടിമൃഗമാണ്. നിന്റെ നോമ്പ് കളഞ്ഞു, നിന്റെ നിസ്കാരം കളഞ്ഞു. നിസ്കാരത്തിനെയും നോമ്പിനെയും നശിപ്പിക്കുന്ന നാവിനെ നീ സൂക്ഷിച്ചാൽ നീ എന്നോടൊപ്പം നാളെ സ്വർഗത്തിലാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. രണ്ടാമത്തേത് കണ്ണാണെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി. കണ്ണും കണ്ടെങ്ങനെയാ നോമ്പ് പോണത്? കണ്ണും കൊണ്ടെങ്ങനെയാ നിസ്കാരം പോണത് ബഹുമാനികളെ? കണ്ണുകൊണ്ടിട്ട് ഈമാൻ ഊരിപ്പോകുന്ന പ്രവർത്തനം വരുന്നതാണെന്നാണ് നബി മുഹമ്മദ് റസൂലുള്ളാഹി. അന്നദറു സഹമും മിൻ സിഹാമി ഇബ്ലീസ്, അന്നദറത്തു സഹമും മസ്മൂമും മിൻ സിഹാമി ഇബ്ലീസ്. കണ്ട കണ്ണ്.
കണ്ണും കൊണ്ട് എങ്ങനെയാ ഈമാൻ ഊരിപ്പോണത്? ഈമാൻ പോയാൽ പിന്നെ ബാക്കി അമലുണ്ടോ? ഒന്നുമില്ല, പോയി. കണ്ണും കൊണ്ടിട്ട് എങ്ങനെയാ ബഹുമാനികളെ സംഭവിക്കണത്? ഖുർആൻ പറഞ്ഞു, ഖുല്ലിൽ മുഅ്മിനീന യഗ്ളൂ മിൻ അബ്സാരിഹിം ഖുല്ലിൽ മുഅ്മിനാതി യഗ്ളുന മിൻ അബ്സാരിഹിന്ന. നബിയെ, മുഅ്മിനീങ്ങളായ പുരുഷന്മാരോട് പറ, അന്യ സ്ത്രീകളിലേക്ക് നോക്കല്ലേ, അവരുടെ കണ്ണിനെ താഴ്ത്താൻ പറ. മുഅ്മിനത്തുകളായ സ്ത്രീകളോട് പറ, അന്യ പുരുഷന്മാരെ കാണുമ്പോൾ നോക്കല്ലേ, കണ്ണിനെ അടയ്ക്കാൻ പറ. യഗ്ളൂ മിൻ അബ്സാരിഹിം, അന്യ സ്ത്രീ പുരുഷന്മാരെ തമ്മിൽ കാണാതെ കണ്ണിനെ അടച്ചോ. ഈ കണ്ണ് തുറന്നാലെന്താ കുഴപ്പം? കണ്ണ് തുറന്നാലെന്താ കുഴപ്പം ബഹുമാനികളെ? ഈമാൻ ഊരിപ്പോകുന്ന പ്രവർത്തനത്തിലേക്ക് അത് എത്തിച്ചേരുന്നതാണെന്നാണ് ഹദീസ്. ഇത് ഖുർആൻ പഠിപ്പിക്കുന്നത്. അന്യ പുരുഷൻ അവിടുന്ന് വരുമ്പോ അല്ലെങ്കിൽ അന്യ സ്ത്രീ അവിടുന്ന് വരുമ്പോൾ എന്ത് ചെയ്യണം? കണ്ണിനെ അടയ്ക്കുക. ഇങ്ങനെ അടച്ചാൽ എന്താ ഗുണം? യഹ്ഫളുന ഫുറൂജഹുന്ന, ഗുഹ്യഭാഗങ്ങളെ സൂക്ഷിക്കാം എന്ന് പറഞ്ഞാൽ കണ്ണിൽ നിന്നിട്ടാണ് വ്യഭിചാരം ഉണ്ടാകുക. വ്യഭിചാരം എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ നിന്നും വസ്ത്രം ഊരിപ്പോകുന്നത് പോലെ അല്ലെങ്കിൽ കൊട ഉയർത്തുന്നത് പോലെ ഈമാൻ ഊരിപ്പോകുന്നതാണെന്നാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി. കണ്ടാ? ഇത് എവിടെ നിന്ന് വന്നു? കണ്ണിൽ നിന്ന് വന്നു. കണ്ടാ? അപ്പൊ നോട്ടത്തിൽ നിന്നാണ് വ്യഭിചാരം ഉണ്ടാകണേ. മൊത്തം പോയില്ലേ? അപ്പൊ അതുകൊണ്ട് ഖുർആൻ പറഞ്ഞു, അന്യ സ്ത്രീകൾ അവിടെ നിന്ന് വരുമ്പോ പുരുഷനോട് കണ്ണ് അടക്കേ. യഹുല്ലു എന്ന് പറഞ്ഞാൽ അടയ്ക്കുക എന്ന് പറഞ്ഞാൽ അതിങ്ങനെ ഒരു പെണ്ണ് അവിടെ നിന്ന് വരുമ്പോഴത്തേക്കും കണ്ണടച്ചോണ്ട് വെയിലിൽ പോയി കയറാനല്ലേ പറഞ്ഞത്. അവിടെ നിന്ന് ഇങ്ങനെ വരുന്ന കാണുമ്പോൾ നോക്കാം, നോക്കണേ തെറ്റില്ല. ഇത് ആരാ എൻ്റെ ഉമ്മായ, എളിയുമായ, അമ്മായ, പെങ്ങള, ഇതുണ്ടോ? നിങ്ങൾ എല്ലാവരും കൂടെ നോക്കി ഉറങ്ങാത്തൊരുതുണ്ടോ? ഇപ്പം ഞാൻ കണ്ണ അടച്ചേക്കണ കാര്യം വന്നേ, അടച്ചേക്കൂല. അതെ, ഇതാണ് ഖുർആൻ പറഞ്ഞത് യഗുല്ലു, കണ്ണിനെ അടയ്ക്കുക. അങ്ങനെ അടയ്ക്കലാണ്. അപ്പം നോക്കണേന് കുഴപ്പമില്ല, ആരാ നോക്കണേന് കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ അത് മോലാക്കരുത്. എന്താ പിന്നെ ഈ അടയ്ക്കാൻ പറഞ്ഞാൽ മൗലർ ഞങ്ങളൊക്കെ അങ്ങനെ അടയ്ക്കണ, ആ നിങ്ങൾ വലിയ സുന്നികളാണല്ലോ പിന്നെ അല്ലാതെ. അപ്പം നിങ്ങളെങ്ങനെ അടയ്ക്കണേ? അടയ്ക്കണതേ ആ അവിടെ ഇങ്ങനെ പെണ്ണുങ്ങളെ വന്നു കഴിയുമ്പോൾ ഇങ്ങനെ ഒരു അടയ്ക്കലാണ് അടയ്ക്കുന്നത്, ഇങ്ങനെ ഇങ്ങനെ. ഇത് പെശകാ. രണ്ട് കണ്ടാ താത്താൻ പറഞ്ഞേ, ഒരു കണ്ട അടയ്ക്കാനല്ലേ പറഞ്ഞേ. അവിടെ ഈ പെശക് തന്നെ അങ്ങനെ ഈ പിന്നെ സെറീനായും നാലു മക്കളും കിണറിലൊക്കെ ചാടി ചാവണേ. ഈ നോട്ടത്തിനായി വന്നതേ. ആ ഈ കണ്ണേന്നാ നോക്കിക്കോ, കണ്ണേന്നാണോന്ന് ഞാനിപ്പോ പറഞ്ഞുതരാം, അതീത് പറഞ്ഞുതരാം. കണ്ണേന്നാണോ വന്നേന്ന് നോക്കിക്കോ. ഈമാനം കൂടെ ഊരിപ്പോവാ. നിക്കിരിക്കണവരോടാണ് പറഞ്ഞേ, നോമ്പ് പിടിക്കണവരോട്. അകലേന്ന് വരുമ്പോ പെണ്ണെ നീയും അതുപോലെ തന്നെ നോക്കാം, ആരാ വരുന്നത്? ഉപ്പയാണോ മാമയാണോ എളാപ്പയാണോ കൊച്ചാപ്പയാണോ ആങ്ങളെയാണോ? ആരുമല്ല, കണ്ണ് താത്തിയേക്ക. ഇങ്ങനെ താത്തിക്കൊണ്ട് നിങ്ങളുടെ ഗുഹ്യഭാഗങ്ങളെ സൂക്ഷിക്കാൻ. എന്നിട്ട് നബിത്തങ്ങൾ പറഞ്ഞു, ആണേ നീ നോക്കുന്നത് സഹമും മിൻ സിഹാമി ഇബ്ലീസ്, ഷെയ്ത്താനിന്റെ അമ്പാണ് കേട്ടോ. നബി തങ്ങൾ പറയാൻ, നീ പെണ്ണിനെ നോക്കുന്നത് ഷെയ്ത്താനിന്റെ അമ്പാണ്. അന്നദറത്തു സഹമും മസ്മൂമും മിൻ സിഹാമി ഇബ്ലീസ്. പെണ്ണാണിന്റെ നേരെ നോക്കുന്നത് വിഷം നിറക്കപ്പെട്ട അമ്പാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. ആണിന്റെ നോട്ടം അമ്പാണ്, അതുകൊണ്ട് ഊരിയെടുത്ത കേസ് തീർന്നു എന്നാ നബി തങ്ങൾ പറയാ. പെണ്ണ് നോക്കണ അങ്ങനെയല്ല, പെണ്ണ് നോക്കിയാൽ വിഷം നിറച്ച അമ്പാണ്, അമ്പ് ഊരിയെടുത്താലും വിഷം അവിടെ ഉണ്ടാവും. അതാണ് രണ്ടിനും കടുപ്പം വ്യത്യാസമുണ്ട് എന്ന്. ആണിൻ്റെ ഓട്ടത്തിന് വലിയ ഗൗരവമൊന്നും കൊടുത്തിട്ടില്ല എന്നാ ഇപ്പം ഇതിന്ന് മനസ്സിലാവണം. എന്ന് പറഞ്ഞപ്പോൾ ബാബാ മുസ്ലിയാരുടെ ഉദാഹരണം പറയുകയാണെങ്കിൽ ബെൽറ്റില്ലാത്ത പട്ടി കുറച്ചുകൊണ്ട് നടക്കണമായിരിക്കും. ബെൽറ്റില്ലാത്ത പട്ടി ഇപ്പം അത് അവിടെ വന്നിട്ട് ബൈ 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 എന്ന് പറഞ്ഞാൽ ഇതെന്താ ഉള്ള പട്ടി കുറയ്ക്കുന്നത്? നമ്മളാരെയും പോയി നോക്കാറുണ്ടോ? അത് അവിടെ കുറച്ചിട്ട് അവിടെയും പോയി എന്ന് കുറയ്ക്കും ബൈ ബൈ എന്ന്, ഇത് എവിടെയും പോയി എന്ന് കുറയ്ക്കും ബൈ ബൈ എന്ന്. അതിങ്ങനെ കുറച്ചുകൊണ്ട് നടക്കുകയാണ്. കാരണം എന്താ, അതിൻ്റെ കഴുത്തിൽ ബെൽറ്റൊന്നുമില്ല, അതിങ്ങനെ നടക്കണ പട്ടിയാണ് ആ എന്ന് പറഞ്ഞാലാണ്. ഇത് സുബൈദായാണല്ലോ, ഇത് ഫാത്തിമായാണല്ലോ, ലീലായാണല്ലോ, ഐസായാണല്ലോ, കയ്യാമായാണല്ലോ, ചെരുവാമായാണല്ലോ, ഇതൊക്കെ കെട്ടാനാ? അതിനകത്തൊന്നും വലിയ കാര്യമില്ല അത് എന്ന് പറഞ്ഞാൽ നോക്കാനല്ല ഈ പറഞ്ഞേ. അതിനേക്കാൾ ഗൗരവം മറ്റതെങ്ങനെയാ? അത് അൽശേഷം നായി കുറയ്ക്കുന്നു. ഇത് മാവിലേരുടെ ഉദാഹരണം ഉണ്ടോ? നാളെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഖുർആനിലുണ്ടോ അത് ഇതിലുണ്ടോ എന്ന് ചോദിച്ചാൽ പുറത്തേക്ക് കയറരുത്. ഇത് നമ്മ ഉദാഹരണപ്പെടുത്തലാണ്. പെണ്ണിന്റെ നോട്ടം അങ്ങനെയല്ല, അൽശേഷം നായി കുറയ്ക്കണത് പോലെ. അതെങ്ങനെയാ? അത് എപ്പോഴും കുറയ്ക്കൂല. രാത്രി ഒരു 12:45 ഒറ്റ കൊര. അല്ല രണ്ടാമത് കുറയ്ക്കണില്ല. മുതലാളി വേഗം എഴുന്നേറ്റു ടോർച്ച് എടുത്ത് കൊടുത്ത് എന്താടാ അപ്പൊ ഇങ്ങനെ ബാലാട്ടിക്കൊണ്ട് ദങ്ങോടെ നോക്കണേ. മുതലാളി അങ്ങോട്ട് ടോർച്ച് അടിച്ചപ്പോഴേ ഊരയിൽ ഉപ്പൂറ്റി മുട്ടണ ശൈലിയിലാണ് അവനെ ഓടണേ. കണ്ടാ കള്ളം വന്നിട്ടാ ഇവൻ കുറച്ചത്, കുരയ്ക്ക് കാര്യമുണ്ടായി. ഇതാണ് പെണ്ണിന്റെ നോട്ടം. ഇവിടുന്ന് അങ്ങോട്ട് നോക്കണേന് ഗൗരവം കുറവാ, ഇങ്ങോട്ട് നോക്കണേന് വിഷമുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് നോക്കി തിരിച്ച് ഇങ്ങോട്ട് നോക്കുമ്പോഴത്തേക്കും ഇവിടെ വിഷം കയറുകയാണ്. ബഹുമാനികളെ, ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് ചുമ്മാ പറഞ്ഞതല്ല, പെണ്ണിന്റെ പിന്നിൽ ഞൊണ്ടി നിന്നാൽ തെണ്ടി, നേരിട്ട് കണ്ടാലുണ്ട് കുണ്ടാമണ്ടി, കണ്ടിട്ടിരിക്കാൻ നേർച്ചയാണേ രണ്ടും, കാന്തം വിരുമ്പും ബന്ധമാണേ പണ്ടും. ചുമ്മാതെ അല്ലടാ ഇതാ വെയിലൊക്കെ ഇട്ട് നിങ്ങളുടെ പെങ്ങന്മാരില്ലേ അപ്പുറം? അല്ല ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ ഉമ്മ, നിങ്ങളുടെ പെങ്ങള്, നിങ്ങളുടെ അനിയത്തി, നിങ്ങളുടെ പെമ്മക്കൾ, അതല്ലേ അവിടെ ഇരിക്കുന്നത്? പിന്നെ എന്തിനാ ഇപ്പം ആ വെയിലൊക്കെ കെട്ടി അവിടെ ഏതാണ്ട് സ്ക്രീനൊക്കെ ഉണ്ടാക്കി വെച്ച് എന്തിനാ ഇപ്പം ഇതൊക്കെ? അത് കാന്തം ഇരിക്കേണ്ടടുത്ത് കാന്തം ഇരിക്കണം, ഇരുമ്പെടുക്കേണ്ടത് ഇരുമ്പിരിക്കണമെന്നാണ്. അല്ലാണ്ട് ഇപ്പോൾ പെണ്ണുങ്ങൾ പള്ളിക്കകത്ത് കയറിയെന്നോർത്ത് പള്ളി ഇടിഞ്ഞാടിയിട്ടല്ല. പിന്നെന്താ അത് വരണ്ടാന്ന് നബിത്തങ്ങൾ പറയാൻ കാരണം ഇതാണ്. ഫാദർ ലാസർ ആന്റണി നല്ല മനുഷ്യനാണെന്ന് പറഞ്ഞാൽ കാര്യമില്ല. കുർബാനയ്ക്ക് പല പ്രാവശ്യം ഇങ്ങനെ മേരിക്കുട്ടി വന്നു കഴിഞ്ഞപ്പോൾ മൂപ്പര് എന്ത് പറഞ്ഞു? അത് നോട്ടത്തിൽ നിന്നാണ് അതൊക്കെ കിട്ടണത്. മേരിക്കുട്ടി, നിനക്ക് ഞാൻ സ്പെഷ്യലായിട്ടൊരു കുർബാന തരാമെന്ന് പറഞ്ഞു.
ഉണ്ടായ സംഭവം ഈ കേരളത്തിലെ മുഴുവൻ ക്രിസ്തീയ പുരോഹിതന്മാരെയും നാണം കെടുത്തി അവരുടെ ശിരസ് താഴത്തേക്കാക്കാൻ കാരണക്കാരൻ ഫാദർ ലാസർ ആന്റണിയാണ്. മേരിക്കുട്ടിക്കാണ് കുർബാന ഇല്ലേ കൊടുത്ത് കുറച്ച് കഴിഞ്ഞാൽ മേരിക്കുട്ടി പറഞ്ഞേ ഇനി എന്നെ കെട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവസാനം ലാസർ ആന്റണി ഗുണ്ടകളെ കൊണ്ടിട്ട് കൊന്നു ആ പെൺകുട്ടീനെ. ഈ കേരളത്തിൻ്റെ മണ്ണിലുണ്ടായതാ. ഇതൊന്നും നമ്മുടെ മുസ്ലിം പള്ളിയിൽ ഉണ്ടാകരുത്. അതാ നബി തങ്ങൾ പറഞ്ഞ പെണ്ണുങ്ങളെ മേക്കൊന്നും വരണ്ടാന്ന്. അല്ലാണ്ട് പള്ളി ഇടിഞ്ഞാട്ടിട്ടൊന്നുമല്ല, പ്രശ്നങ്ങളാണത്. ഇരിക്കേണ്ടടത്തിൽ ഇരിക്കുക. അവരോട് പറഞ്ഞെന്താ, നിങ്ങൾ നിസ്കരിക്കേണ്ടത് വീടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലാണ്. എന്താ വീടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ. അങ്ങനെ ഖുർആൻ പറഞ്ഞ ഖർണഫി ബുയൂത്തിക്കുന്ന വലാ തബറുജന തബറുജൽ ജാഹിലിയത്തില്ലൂല. അതൊക്കെ അവിടെ ഇരുന്നോട്ടെ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ബിദ്ഈ പ്രസ്ഥാനങ്ങളിലൊന്നും നമ്മളെയോ നമ്മുടെ മക്കളെയോ ഒന്നും അകപ്പെടുത്താതെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. വലിയ പ്രശ്നങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അതൊക്കെ അവിടെ നിന്നിട്ട് ഞാൻ അതിലൊന്നും തുടങ്ങില്ല. കാരണം ഇതൊന്നും കൂടെ പറഞ്ഞു നിർത്തിട്ട് വേഗം സലാത്തേൽ വിട്ടില്ലെങ്കിലേ സമയം വളരെ വൈകി. 8 മണിക്കങ്ങാണ്ട് തുടങ്ങിയതല്ലേ, 2 മണിക്കൂർ കൂടുതൽ ഇരുത്താൻ പാടില്ല. അതാണ് എൻ്റെ ബഹുമാനികളെ. അപ്പോൾ തഴവാ ഉസ്താദിൻ്റെ ഈരടികൾ പാടാത്ത ഒരൊറ്റ വഴലന്മാരും ഈ കേരളത്തിലുണ്ടെന്ന് എനിക്ക് വിശ്വാസമില്ല. ഈ പറഞ്ഞതിനകത്ത് വല്ലതും കളയാണ്ടോന്ന് നോക്കി ഞാൻ പറയാം, ഇതൊക്കെ വീട്ടിലൊക്കെ മേടിച്ചിട്ട് കൊടുക്ക്. മദ്രസയിലോ പിള്ളേരെ വിടാൻ പറ്റില്ല, കാര്യമായിട്ടൊന്നും പഠിച്ചില്ല. ഈ അൽമവാഹിബുൽ ജലിയ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുപുസ്തകം നമ്മുടെ ഈ ബുക്ക് സ്റ്റാളിലൊക്കെ ചെന്നാൽ കിട്ടും. ഞാനതിൻ്റെ ഇതൊന്നും എടുത്തിട്ടൊന്നുമില്ല കേട്ടോ, നിങ്ങളെ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. നല്ല സാധനം വീട്ടിൽ കൊണ്ടുവന്ന് ഇങ്ങനെ വച്ചേക്കുക. പിള്ളേർ ഈ ടി വിയും പണ്ടാരമൊക്കെ കാണുന്നതിൻ്റെ ഇടയിൽ ചുമ്മാ എടുത്ത് 4 വരി പാടണമെങ്കിൽ പാടട്ടെ, ഒരർത്ഥം അതിനകത്ത് പറഞ്ഞു കൊടുക്കണ്ടല്ലോ. അതം മുതൽ പല കാലവും കഴിഞ്ഞില്ലേ, അതിലത്ഭുതം ഇന്നോളവും നിനക്കില്ലേ, ലോകം മടക്കി ഭരിച്ചിരുന്നവരല്ലേ, മൗത്തെന്ന സിംഹം കൊന്നതത്ഭുതമല്ലേ, മണിമേട മുകളിൽ ഉല്ലസിച്ചവരല്ലേ, മണ്ണിൻ്റെ അടിയിൽ പെട്ടതത്ഭുതമല്ലേ, സിംഹാസനത്തിന് ചുറ്റി നിന്നവരല്ലേ, പിടിമണ്ണ് വാരിയെറിഞ്ഞതത്ഭുതമല്ലേ, മൈനറിയ തീമായി കൺതടം ഒലിച്ചില്ലേ, മണവാട്ടിയെയും വിട്ടതത്ഭുതമല്ലേ, കൂടെ കഴിഞ്ഞവരൊക്കെയും അകന്നില്ലേ, അവനേകനായി കഴിയുന്നതത്ഭുതമല്ലേ, കുഴിച്ചിട്ട സ്ഥലമിൽ കാലികൾ മേഞ്ഞില്ലേ, മാംസങ്ങളും പുഴു തിന്നതത്ഭുതമല്ലേ, കണ്ണിൻ്റെ കുഴിയിൽ വെള്ളവും നിറഞ്ഞില്ലേ, അവ മുഴുവനും മണ്ണായതത്ഭുതമല്ലേ. എന്തോരു നല്ല മനുഷ്യൻ. കഴവേടെ കില്ല പിടിച്ച് ദുആ ചെയ്താന്നാ ഞാൻ നേരിട്ട് ഞങ്ങൾ തമ്മിൽ അധികം സംസാരിച്ചിട്ടുണ്ടെങ്കിലും ഈ കാര്യം എന്നോട് പറഞ്ഞിട്ടില്ല കേട്ടോ. കഴബയുടെ കില്ല പിടിച്ച് ദുആ ചെയ്താന്നാ ഞാൻ കേട്ടത്. പഠിച്ചവനെ, എന്നെ നാട്ടിലേക്ക് നീ മടക്കുന്നുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ഫലമുള്ളൊരു അമൽ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കല്ലോ. ഹജ്ജ് കഴിഞ്ഞിട്ട് കടലാസും മേനെ എടുത്തിട്ട് അങ്ങോട്ട് എഴുതി 12 ഭാഗം അൽമവാഹിബുൽ ജലിയ. ഞാനിപ്പോൾ ഈ പാടിയതിന് എല്ലാ അർത്ഥവും പറഞ്ഞു തന്നെ. ഇവിടെ ഒരു അക്ഷരം പഠിക്കാത്ത ആൾക്ക് ഒരർത്ഥവും പറഞ്ഞു തരണ്ട.
അത് വന്നിട്ട് അങ്ങോട്ട് എഴുതി. കഴബയുടെ കില്ല പിടിച്ച് ദുആ ചെയ്താ. 18 കൊല്ലം ദുആ ചെയ്ത ആളാണ് ഇരിക്കണേ. 19-ാമത്തെ കൊല്ലം ആളെ കൊണ്ടാൻ വേണ്ടി പോവാ. ഞാനങ്ങൊരു കടലാസും കണ്ടില്ല, പേനയും കണ്ടില്ല. അതിൻ്റെ ഇത് വന്നല പേട്ടെന്ന് പറയും മലയാളത്തിൽ. മറ്റതങ്ങനെയല്ല, കാതൽ. അതാണ് അതിൻ്റെ വ്യത്യാസം. ഇത് പൊളിച്ചു നോക്കിയാൽ ഇവിടെയൊക്കെ കശുവണ്ടി കച്ചവടം ഉള്ള സ്ഥലമല്ലേ, പേട്ടണ്ടി ഇത്. മറ്റതല്ല, പരിപ്പണ്ടി. അതാണ് വ്യത്യാസമുണ്ട്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം അതാ. രണ്ടും മൊയിലിയാറെന്നാ പറയണേ. അത് തഴവ കുഞ്ഞു മൊയിലിയാർ, ഇത് അങ്കമാലി മാ മൊയിലിയാർ. ചുമ്മാ പറഞ്ഞതാ. അതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പം ഞാൻ പറയാ, വല്ല 10-250 രൂപയുടെ മുടക്കമുള്ളൂ. മേടിച്ചുകൊണ്ട് ഈ ബുക്ക് സ്റ്റാളിലൊക്കെ ഉണ്ട്. മേടിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ട് നോക്കി പിള്ളേരെ ഇടയ്ക്കിടയ്ക്കിടത്തൊക്കെ ഇട്ടിട്ട് പാടട്ടെ. പെണ്ണിൻ്റെ പിന്നിൽ ഞൊണ്ടി നിന്നാൽ തെണ്ടി, നേരിട്ട് കണ്ടാലുണ്ട് കുണ്ടാമുണ്ടി, കണ്ടിട്ടിരിക്കാൻ നേർച്ചയാണേ രണ്ടും, കാന്തം ഇരുമ്പും ബന്ധമാണേ പണ്ടും. അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു, ഇവിടെ നിന്ന് അങ്ങോട്ട് ചെല്ലണം. അപ്പൊ ഇവിടെ നിന്ന് ഒന്ന് അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കിയപ്പോ തിരിച്ചിങ്ങോട്ട് നോക്കി. കണ്ടാ അവിടെ പ്രശ്നം. തിരിച്ചിങ്ങോട്ട് നോക്കിയപ്പോ 10:15, നാളെ 10 മണിക്ക് ഇവിടെ വന്നാൽ കാണാം. കണ്ടാ, കണ്ടിട്ടിരിക്കാൻ നേർച്ചയാണേ, നേർച്ചയാക്കി നാളെ 10 മണിക്ക് വന്നാൽ കാണാം. പിറ്റേന്ന് 10 മണിക്ക് വരുവാ. ഇത് നോക്കി സാധനം, ഇത് നോക്കാൻ ഞങ്ങൾ ഉദ്ദേശിച്ച ശൈലിയാണോന്ന്. പിറ്റേന്ന് 10 മണിക്കെത്തി. 10 മണിക്കെത്തിയപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണുടക്കിയതിൻ്റെ കൂട്ടത്തിൽ പുഞ്ചിരി സമ്മാനിച്ചു. മൂന്നാമത്തെ ദിവസവും 10 മണിക്ക് പുഞ്ചിരിയോടൊപ്പം ഒരു ചോദ്യം, എങ്ങോട്ടാ പോണേ? അപ്പൊ അവിടുന്ന് തയ്യൽ പഠിക്കാൻ പോവാണ്. എവിടെയാ? ഈ നാരായണ ഗുരുമന്ദിരത്തിൽ. അപ്പൊ മൂന്നാമത്തെ ദിവസം കിട്ടി, തയ്യൽ പഠിക്കാൻ പോവാണ്. പത്താം ക്ലാസ്സിൽ മദ്രസയിലും പോകണ്ട, ഖുർആൻ പോകണ്ട, നിക്കരിക്കുകയും വേണ്ടെന്നും പറഞ്ഞ് രാവ് അകലിരുത്തി പഠിപ്പിച്ചതാ. എന്നിട്ട് റിസൾട്ട് വന്നപ്പോഴോ എല്ലാം ഡി. അപ്പൊ ഇനി എന്തെന്നാ ചെയ്യണേ മോളെ? 18 വയസ്സാവണ്ട് കെട്ടിച്ചാൽ പാപ്പ ജയിലിൽ പോവും. കാര്യം കാശുണ്ടായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇനി എന്താ വേണ്ടേ? ഇനിയിപ്പോ എന്നാ അപ്പൊ ചെയ്യണ? തയ്യൽ പഠിക്കാൻ പോവാ. എന്നാ പിന്നെ അങ്ങനെ പോ ഉണ്ടോ. എന്നിട്ട് ഇത് അയലക്കത്ത് എന്നിട്ട് താത്താട്ടെ, താത്താ പഴയ തുണി ഉടപ്പുണ്ടോ താത്താ? അപ്പം ഈ താത്തയ്ക്ക് ഈ പിള്ളേ എന്തിനുള്ള തുണി തന്നെ ഈ പെണ്ണിൻ്റെ ഉമ്മാടെ പ്രസവമാണെങ്കിൽ നിർത്തിയതാണ്, ചേട്ടത്തിയാണെങ്കിൽ പ്രസവിക്കാറായിട്ടില്ല. പിന്നെ ഇപ്പം പെണ്ണി പഴയ തുണി അന്വേഷിക്കണെന്തിനാ? എടി എന്തിനാടി? ഉണ്ടോ താത്ത ഉണ്ടോന്ന് പറ. ഞാൻ വേലിയാ കിടക്കണ പഴയ സാരി ഒന്ന് ഇടണേ. ആ അത് മതി അത് മതി. എന്തിനാടി? തയ്യൽ പഠിക്കാൻ പറ്റണ്ട. ഇത് പൊക്കണ സഞ്ചിക്കകത്തേക്ക് അങ്ങോട്ട് ആക്കി, കുറച്ച് ചക്കൂരി ചുട്ടതും പുളിങ്കുരു ചുട്ടും കൂടെ അതിൻ്റെ ഇടയിലാക്കി, അല്ലോ ചുണ്ടത്ത് കളറൊക്കെ അടിച്ച് അങ്ങനെയൊക്കെ അങ്ങോട്ട് പോണ കണ്ട ഈ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോണ എയർ ഹോസ്റ്റസാണോ തോന്നുള്ളൂ കണ്ട. എന്നിട്ടാ ഈ 10ാം ക്ലാസ്സിൽ തോറ്റിട്ട് തയ്യലുണ്ടാക്കാൻ പോണേ കാണണേ എന്താ. എന്നിട്ട് പോണ വഴിക്കാണ് ഇപ്പൊ ഈ കണ്ണുടക്കണേ. നിങ്ങൾ സൂക്ഷിച്ചോട്ടോ. 1400 കൊല്ലം മുമ്പ് പറഞ്ഞൊരു വർത്താനം ഞാനിപ്പോ ഇവിടെ പറയാം, ശ്രദ്ധിച്ചോ. ഇയ്യാക്കും എന്ന് പറഞ്ഞാൽ വർത്താനം പറഞ്ഞ കൂട്ടത്തിൽ നബി തങ്ങൾ ഒരു ഗൗരവതരമായ താക്കീത് കൊടുക്കുകയാണ്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്ക്. അങ്ങനെയാണ്. ഇയ്യാക്കും വഖദറാഉദ്ദിമൻ, കുപ്പക്കൂനയിൽ മുളയ്ക്കുന്ന പച്ചപ്പിനെ നിങ്ങൾ സൂക്ഷിക്കണം. ഖീല വമാ ഖദറാഉദ്ദിമൻ യാ റസൂലല്ലാഹ്, എന്താണ് പൊന്നാര നബിയെ കുപ്പക്കൂനയിൽ മുളയ്ക്കുന്ന പച്ചപ്പ്? അടിച്ചുകൂട്ടിയിട്ട് അങ്ങനെ അഴുക്കിന്റെ പേരാ കുപ്പക്കൂന, അതിനകത്ത് മുളച്ചിരിക്കുന്നു നല്ലൊരു പച്ചച്ചെടി. നബി പറയാണ് അതിനെ നിങ്ങൾ സൂക്ഷിക്കണം. സഹാബാക്കൾ ചോദിച്ചു, എന്താണ് നബിയെ കുപ്പക്കൂനയിലെ പച്ചപ്പ്? അൽ മർഅത്തുൽ ഹസനാഉ ഫിൽ മമ്പത്തി സൂയി ഔ കമാ ഖാല റസൂലുള്ളാഹി. ദീനീ സംസ്കാരമില്ലാത്ത കുടുംബത്തിലെ സുന്ദരിയായ പെൺകുട്ടിയാണെന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി. എങ്ങനെയുണ്ട് പറ? ഇതൊന്നും ഇപ്പൊ ഞാൻ എഴുതിക്കൊണ്ടെന്നല്ല, ദർസ് നടത്താൻ പറ്റിയ പോലെ മക്കളെ ഇരിക്കണേ. നല്ല ആധികാരികമായ കോളേജിൽ നിന്ന് സനതെടുത്തവരാ. എനിക്കങ്ങനെ സനതുമില്ല, MFB ഇല്ല, MA ഇല്ല. നാളെ ഒരു കാലത്ത് വാതിലെന്നിപ്പോൾ എഴുതി വെച്ച് നോക്കുക, MM bava moulavi Darimi. ഞാൻ ചോദിച്ചു, നിങ്ങളോട് ആരാണൊക്കെ അത് അല്ലെങ്കിൽ ഇടക്കാറാക്കാൻ പറഞ്ഞു. അപ്പോൾ ഉസ്താദെ എല്ലാവരുടെ പേരിൻ്റെ പുറകിൽ ഇങ്ങനെയുണ്ട് ഉസ്താദെ, അപ്പോൾ അതുകൊണ്ട് ഉസ്താദിനെ മോശമാക്കണ്ടെന്ന് എഴുതി പറഞ്ഞു, ഞങ്ങൾ എഴുതിയതാണ്. പിന്നെ ഞാൻ പറഞ്ഞു കൊടുത്തു, ദാരിമി എന്ന് പറഞ്ഞാൽ ഇന്നതാണ്. MBBS പഠിക്കാത്ത ഒരാളുടെ പുറകിൽ MBBS എന്ന് എഴുതി അതിനെ എന്തൊരു പോരായ്മയുണ്ട് നിങ്ങൾ പറ. എന്നിട്ട് ഞാൻ ആൾക്കാരോട് പറഞ്ഞു, പൊന്നാര സഹോദരന്മാരെ, ഞാൻ ഈ ദാരിമി കണ്ടിട്ടില്ല, ഞാൻ ആ കോളേജിൻ്റെ തോടെ ഇവിടെ മുറ്റത്തോടെ പോയിട്ട് അതിനകത്തും കൂടെ കയറിയിട്ടില്ല. ഇപ്പം വെല്ലൂർ വാക്യാത സാലിയത്ത് തന്നെ ഞാൻ കണ്ടത് എൻ്റെ പിള്ളേരെ പഠിപ്പിക്കാൻ കൊണ്ടാക്കിയപ്പോഴാണ്, ഞാൻ കണ്ടിട്ടുണ്ടായില്ല അതിന് മുമ്പ്. അങ്ങനെയുള്ള പടപ്പാ ഇപ്പം നിൽക്കണേ. ചോദിച്ചു നോക്കിയത് ഇപ്പം ഞാൻ എഴുതിക്കൊണ്ടുവന്ന ഹദീസാണോന്ന് ചോദിച്ചു നോക്കി. ദീനീ സംസ്കാരമില്ലാത്ത കുടുംബത്തിലെ സൗന്ദര്യവതിയായ പെൺകുട്ടിയെ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് 1400 കൊല്ലം മുമ്പ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി. ഈ തോട്ടുമുഖത്ത് നിന്നിട്ട് ചുമ്മാ കിഴക്കോട്ട് നോക്ക്, എന്നിട്ട് പിരിഞ്ഞ് പടിഞ്ഞാട്ട് നോക്ക്, എന്നിട്ട് നേരെ വടക്കോട്ട് നോക്ക്, എന്നിട്ട് നേരെ തെക്കോട്ട് നോക്ക്. എത്ര പെൺകുട്ടികൾ ഈ സമുദായത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എത്രയോ പണം മുടക്കി മാതാപിതാക്കൾ പഠിപ്പിച്ചതാണ്. ഡോക്ടറാകാൻ വിട്ടു മോളെ, ഡോക്ടറിന്റെ സനതെല്ലാം എടുത്തോണ്ട് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ അത് തന്നെ. ഈ പഠിക്കാൻ വേണേന് കുഴപ്പമൊന്നുമില്ല. തയ്യൽ പഠിക്കാൻ വേണേ ഇപ്പൊ ആർക്കാ അവിടെ എതിരുള്ളത്? തയ്യൽ പഠിക്കാൻ വേണേന് എതിരില്ല. പക്ഷെ അലിയാര്യങ്ങൾ ചോദിക്കാം, നിനക്കൊക്കെ മാന്യത ഇല്ലേടോ? അതാ ചോദിക്കണ ചോദ്യം. ഇടത്തോട്ട് നോക്കാതെ വലത്തോട്ട് നോക്കാതെ ഞൊടിച്ചാൽ തിരിഞ്ഞു നോക്കാതെ, അങ്ങനെ അപ്പൊ ഒരു ഞൊടിക്കലും മതിയല്ലോ. എന്നിട്ടിങ്ങനെ അടുത്തേക്ക് വരുന്നു, സംസാരിക്കുന്നു, തമ്മിൽ കണ്ടു, പുഞ്ചിരിച്ചു, സംസാരിച്ചു. നാലാമത്തെ ദിവസം ചോദിക്കുകയാണ്, ലൈല, പേരങ്ങനെയാണ്, ലൈല, നിനക്ക് എന്നെ മനസ്സിലായി? ഉവ്വ, എനിക്ക് മനസ്സിലായി. ആ, ഇതിലൂടെ ഞാൻ മറ്റേ ആ ബസാരിയാണ്, അത് ചേട്ടൻ്റെയാണ്. മറ്റേ അവിടെയുള്ള എസ്റ്റേറ്റോ അതും ചേട്ടൻ്റെയാണ്. അവിടെയുള്ള വാടക ബിൽഡിങ്ങുകളോ അതും ചേട്ടൻ്റെയാണ്. ലൈല, എനിക്ക് നല്ല ഒരു ഉന്നതമാകുന്ന തറവാട്ടിലെ വലിയൊരു കുടുംബത്തിൽ നിന്ന് നല്ലൊരു പെൺകുട്ടീനെ ഭാര്യയായിട്ട് കിട്ടൂലേ? ചേട്ടൻ രാജകുമാരനെ കിട്ടും.
എനിക്കങ്ങനെയൊന്നും വേണ്ട. എനിക്കൊരു സാധു പെൺകുട്ടി മതി. എന്നെ സ്നേഹിക്കുന്നവളായിരിക്കണം, എനിക്കിഷ്ടപ്പെട്ടവളായിരിക്കണം. ഞാൻ അങ്ങനെയുള്ള എല്ലാ നിബന്ധനകളും ഒത്തിണങ്ങിയതായിട്ട് കണ്ടിരിക്കുന്നത് ലൈലാനെയാണ്. അതുകൊണ്ട് ലൈല, നിനക്ക് എന്നോടൊപ്പം ജീവിത പങ്കാളിയായി പോരാൻ തയ്യാറുണ്ടോ? ചട്ടോ. റോട്ടിൽ വെച്ചേ പറഞ്ഞല്ലാണ്ട് കശുമാൻ തോട്ടത്തിലല്ല, റോട്ടിൽ. മുസ്ലിം പെൺപിള്ളേരാ ഇത്, മുസ്ലിം പെൺപിള്ളേരാ. ഹിന്ദു പെൺകുട്ടി തൊടൂല. ഹിന്ദു പെൺകുട്ടിക്ക് 1 ലക്ഷം രൂപ ഒന്ന് നീട്ടി കൊടുത്തു നോക്കി, കൊണ്ടാന്ന് പറയും. ഹാൻഡ് ബാഗിൽ വെച്ചിട്ട് പറയും ടാറ്റ ടാറ്റ. ക്രിസ്ത്യാനി കൊച്ചിന് കൊടുത്തു നോക്കി, മേടിച്ചിട്ട് ഹാൻഡ് ബാഗിൽ വെച്ചിട്ട് ബൈ ബൈ ഓക്കെ. താത്താ കൊച്ചിനൊരു ചോക്ലേറ്റ് കൊടുത്തേക്ക്, ഒരു ചോക്ലേറ്റ് 50 പൈസയുടെ ചോക്ലേറ്റ്. അത്ര വിവരം കെട്ട കുട്ടികളാണ്, അത്ര വിവരം കെട്ട കുട്ടികൾ. 100,000 സംഭവങ്ങൾ, നേരത്തെ സഖാഫി പറഞ്ഞ പോലെ 100,000 സംഭവങ്ങൾ. ഞാനൊരിക്കൽ റമദാൻ മാസത്തിലാ തിരൂര് റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിറങ്ങുമ്പോൾ അവിടെ ചെറുപ്പക്കാരാ സംഘാടകർ. ഞാൻ വണ്ടിയിൽ നിന്ന് നോമ്പ് തുറന്നു, റമദാൻ മാസത്തിലാ. ഇവർ അടിച്ച് പറപ്പിച്ച് പോവുക കാറ്. കാരണം എന്താ, നോമ്പ് തുറക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞതുകൊണ്ടേ ഞാൻ നോമ്പ് തുറന്നു വണ്ടി ട്രെയിനിൽ വെച്ച്. ഇങ്ങനെ പോണ വഴിക്ക് ഉമ്മാർ പറയാ, ഉസ്താദേ ഞങ്ങളൊരു സംഭവം കണ്ടു റെയിൽവേ സ്റ്റേഷനിൽ. എന്തേ? സ്ത്രീകളുടെ വിശ്രമ റൂമിൻ്റെ കവാടത്തിൽ ഒരു പെൺകുട്ടി നിന്ന് കരയുകയാണ്. ഞങ്ങൾ ഈ കരച്ചിൽ കേട്ട് ശ്രദ്ധിച്ച് ചെന്ന് കഴിഞ്ഞപ്പോൾ അവളുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട് രണ്ട് ചെറുപ്പക്കാർ, നല്ല കറുകറുന്ന കറുത്ത ചെറുപ്പക്കാർ. അപ്പം നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടി തലയിൽ തട്ടനൊന്നുമില്ലെങ്കിലും ഇവൻ്റെ സ്ഥാപനത്തിൻ്റെ പുറകിൽ ട്യൂട്ടോറിയൽ കോളേജ് പഠിക്കുന്ന കുട്ടിയത്. ആ കുട്ടി ഇന്ന കുടുംബത്തിലാണെന്നും ഇവനക്കറിയാം. അങ്ങനെ ഞങ്ങളുടെ ഇവനെ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അടുത്തേക്ക് ചെന്നിട്ട് ഇവരോട് ചോദിച്ചു, നിങ്ങളേതാ? അപ്പം ഞങ്ങളൊക്കെ ഒരുമിച്ച് പഠിക്കുന്നതാണ്. ആ അവന്മാർ പറഞ്ഞു, ആൺകുട്ടികൾ പറഞ്ഞു. ഇവളോട് ചോദിച്ചു, മോളെ നീ എന്താ ഇപ്പം ഇവിടെ ഇങ്ങനെ? ഞാൻ കൂട്ടുകാരിയുടെ വീട്ടിൽ വിരുന്നിന് പോണതാണ്. ഓഹോ. അപ്പം ഇവൻ്റെ കയ്യിൽ നമ്പറുണ്ട്, ഇവൻ്റെ വീടിൻ്റെ അടുത്തുള്ള നമ്പർ പെട്ടെന്ന് സംഘടിപ്പിച്ച് ഞങ്ങൾ ഇപ്പുറത്തേക്ക് മാറി വീട്ടിലേക്ക് വിളിച്ചു. ഉസ്താദെ വിളിച്ചപ്പോൾ ആ തള്ള ഈ പെണ്ണ് പറയണേ അതേ വർത്താനം തന്നെ പറയണത്. പക്ഷേ അവൾ അവിടെ നിന്ന് കരയാണ്. ഞങ്ങൾ തിരിച്ചങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പെൺകുട്ടിയുമില്ല, ഈ ചെറുപ്പക്കാരുമില്ല, ആട് കെട്ടുകൊടുത്തി പൂടയില്ല. ഞാൻ ചോദിച്ചു, എടാ മണ്ടന്മാരെ, നിങ്ങളെല്ലാവരും കൂടെ ഫോൺ ചെയ്യുമ്പോൾ ഒരാളവിടെ നീങ്ങാൻ എന്താണെന്ന് ചോദിച്ചു. ഞാൻ ചോദിക്കുക, ആ കുട്ടി എന്തിനാ കരഞ്ഞേ? ഈ നിന്നവരാരാ ബഹുമാനികളെ? ഒരു രണ്ടാഴ്ച മുമ്പ് ഈ NH കൂടെ പോകുമ്പോൾ കായംകുളം അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കാണാം റോഡിൻ്റെ സൈഡിൽ, ഞാനൊരു ടാക്സി വണ്ടിയിലാണ് പോയത്. ഡ്രൈവറിനോട് പറഞ്ഞു, ദേ ഉസ്താദെ ഒരു കാഴ്ച തന്നെ കാണാൻ പറഞ്ഞു. ഇവനിങ്ങനെ വണ്ടി സ്ലോ ചെയ്യാണ്. നോക്കുമ്പോൾ ഒരു ബൈക്കേൽ ചരട് കെട്ടിയതായൊരു ചെറുപ്പക്കാരൻ, കറുത്ത് ചെറുക്കനാണ്. അതുപോലെ തന്നെ ഏറെക്കുറെ കളറുള്ള വേറൊരുത്ത ചരട് കെട്ടിയത് തൊട്ടടുത്തു തട്ടനിട്ടതായൊരു പെൺകുട്ടി.
അവളിങ്ങനെ അമ്പരപ്പോടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്. ഞാൻ ആ വണ്ടിയിൽ നിന്നിട്ട് ആ ചെറുപ്പക്കാരനെ ഡ്രൈവറോട് പറഞ്ഞു, എടാ ഇപ്പം അവിടെ നിന്നൊരു തട്ടനിട്ട പെൺകുട്ടിയും ചരട് കെട്ടിയ രണ്ട് ചെറുപ്പക്കാരുമാണ്. ഒരു തൊപ്പി വച്ച രണ്ട് ചെറുപ്പക്കാരും തൊപ്പി വെച്ചേക്കുവാണ്. ഒരു പൊട്ടുതട്ട പെൺകുട്ടിയാണ് അവിടെ നിന്നതെങ്കിൽ ഈ ചെറുപ്പക്കാരന്മാരുടെ ബൈക്ക് അവിടെ ഉണ്ടാവോ, തൊപ്പി ഉണ്ടാവോ? നമ്മൾ മനസ്സിലാക്കിക്കോ, നിങ്ങൾ മനസ്സിലാക്കിയോ, മുസ്ലിം പെൺകുട്ടികളെ ആളുകൾക്ക് ശ്രദ്ധയില്ലാത്തുള്ളൂ. നബിയുടെ വാക്കുകൾ കണ്ടോ? ദീനീ സംസ്കാരമില്ലാത്ത കുടുംബത്തിലെ സൗന്ദര്യവതിയായ മുസ്ലിം കുട്ടിയാണ്. ആ ഒരു വാക്ക് തങ്ങൾ ചുമ്മാ പറഞ്ഞതല്ല. മറിയത്തുൽ ഹസന, അഴകുള്ള കുട്ടി. അതേ അഴക് മുസ്ലിം പെൺകുട്ടികൾക്ക് തന്നെയാ, ആരെന്തെല്ലാം പറഞ്ഞാലും. അതല്ല ഇങ്ങോട്ട് കയറി കയറി വന്നത്. മുസ്ലിം പെൺകുട്ടികൾക്കാണ് അഴക്. കാരണം എന്താ? അവരുടെ ജീവിതക്രമം അങ്ങനെയാണ്. സഹോദര സമുദായത്തിൽപ്പെട്ട കുട്ടികൾ ജീവിക്കുന്ന ശൈലി അല്ല മുസ്ലിം പെൺകുട്ടികളുടേത്. സഹോദര സമുദായത്തിൽപ്പെട്ടത് രാവിലെ കോളേജിൽ പോണത് വെണ്ടയ്ക്ക വെട്ടി അത് ചെഞ്ചിട്ടിലേക്ക് ഇട്ടിച്ചിട്ട് പച്ചവെള്ളമൊക്കെ ഒഴിച്ചൊന്ന് ചൂടാക്കി ഒന്ന് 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 വാട്ടി തലേ ദിവസത്തെ പഴഞ്ചോറും കൂടെ ഇട്ടൊന്ന് ഇളക്കി ആ ഒരലേ കയറി നിന്നിട്ട് തിന്നും. എന്നിട്ടാ അവള് കോളേജിൽ പോണേ. താത്താപ്പെണ്ണ് പോണ അങ്ങനെയല്ല. താത്താപ്പെണ്ണ് പോണത് നല്ല ആലിബാബയുടെ അരിയും കൊണ്ടുണ്ടാക്കിയ ബിരിയാണി, നല്ല മുട്ടനാടിൻ്റെ നല്ല കരളും അതിൻ്റെ പിന്നെ എല്ലാം കൂട്ടിക്കൊണ്ടുള്ളതായ റോസ്റ്റും, അത് നല്ല മിനുമിനുത്ത ഡെസ്കേല്, നല്ല പിന്നെ പിന്നെ നല്ല പിന്നെ വളവള എന്നുള്ള പിന്നെ ബെഞ്ചേല്, അങ്ങനെ നല്ല വെട്ടിത്തിളങ്ങണ പാത്രത്തില് അതിങ്ങനെ നന്നായിട്ട് അങ്ങോട്ട് ആ പിന്നെ നറുനെയ്യൊക്കെ ഇട്ട് താളിച്ച് നല്ല ഉഷാറായിട്ട് തിന്നിട്ട് കാലേല് പാദസരവും കയ്യേല് വളയും വിരലേല് മോതിരവും കഴുത്തേല് മാലയും കാലേല് കമ്മലും ഒക്കെ ഇട്ട് നല്ല ഒന്നാം നമ്പറായിട്ടാ പോണേ. എന്താ മറ്റേ പെൺകുട്ടി പോണ പോലെയല്ല ഈ പെൺകുട്ടി പോണേ, വ്യത്യാസമുണ്ട് ബഹുമാനികളെ. കണ്ട സൗന്ദര്യം എന്നുള്ള നബിത്തങ്ങൾ ചുമ്മാ പറഞ്ഞല്ല. ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ? അങ്ങനെ തന്നെയല്ലേ? ആ എന്നാലും അവിടെ ഒരു പാട്ട് കേട്ടു, എനിക്ക് പാട്ട് പറ്റാൻ പാടാൻ അറിയാൻ പാടില്ല. മനസ്സിൻ്റെ ഉള്ളിൽ നീയാണ് ഫാത്തിമ. പാട്ട് പറയാം കേട്ടോ ഞാൻ, നിങ്ങളെ എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ ശൈലിക്ക് പാടിക്കും. അങ്ങനെ പാട്ടുണ്ട് ഇവിടെ. ഏഴാം കടലിൻ്റെ അടിത്തട്ടിലൊളിച്ചാലും ഫാത്തിമ, റസൂലുള്ളാഹിയുടെ മോളെ പിടിച്ചാണ്, നിന്നെ ഞാൻ സ്വന്തമാക്കും. അങ്ങനെയാ പാട്ട്. ഞാൻ ചുമ്മാ പറഞ്ഞു തീർക്കുക, ഒരു പാട്ടുണ്ട് അങ്ങനെ. ഞാൻ ചോദിക്കട്ടെ ബഹുമാനികളെ, ഇവിടെ ഫാത്തിമാനെയാണോ മാത്രമാണോ അതിന് പറ്റുള്ളൂ? എന്താ വേറെ ആരും ഉണങ്ങൂലേ? മനസ്സിൻ്റെ ഉള്ളിലും നീയാണ് ശോശാമ്മ, ഏഴാം കടലിൻ്റെ അടിയിലൊളിച്ചാലും നിന്നെ ഞാൻ സ്വന്തമാക്കും ശോശാമ്മ. എന്താ ശോശാമ്മ പറ്റൂലാത്ത? മറിയാമ്മ എന്താ പറ്റൂലാത്ത? ഫാത്തിമ അല്ല, ഫാത്തിമായെ പറ്റുള്ളൂ. എന്താ ഇങ്ങനെ ഒരു ഷാളിട്ടിട്ട് ഒരു സിനിമാ പോസ്റ്റർ വന്നാലും സിനിമാ കൊട്ടയിലും ഒരു തിരക്കുണ്ടാവില്ല. ദേ ഇങ്ങനെ ഒരെണ്ണം ഇട്ടിട്ട് ഒരു പോസ്റ്റർ വന്നാലും തിയേറ്ററിൽ തിരക്കൊന്നും ഉണ്ടാവില്ല. ദേ ഇങ്ങനെ ഒരു പോസ്റ്റർ വരട്ടെ, തിയേറ്റർ കവിഞ്ഞൊഴുകും. എൻ്റെ ബഹുമാനികളെ, നിങ്ങളൊക്കെ പെൺകുഞ്ഞുങ്ങളെ വളർത്തുന്നവരാ. പൊന്നാര നബിത്തങ്ങളുടെ താക്കീതിനെ നിങ്ങൾ മുഖവിലക്കെടുത്തോളണം. ഈ സമുദായത്തിന്റെ മക്കളിൽ കൂടി ധാരാളം ശിർക്കിന്റെ മക്കളിവിടെ വളരാൻ ഫാസിസ്റ്റുകൾ എല്ലാവിധത്തിലുള്ള വലകളും വരിച്ചിരിക്കുന്നു. നിങ്ങൾ മനസ്സിലാക്കിക്കോ. നിങ്ങളുടെ പെൺകുഞ്ഞുങ്ങളുടെ ചുറ്റുഭാഗത്തും ഫാസിസ്റ്റുകളുടെ കഴുക കണ്ണുകളുണ്ട്. നിങ്ങളുടെ മക്കളെ അപകടപ്പെടുത്തലാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് സഹോദരിമാരെ, നിങ്ങളുടെ പെൺകുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കേണ്ടവർ നിങ്ങളാണ്. ഉണ്ടാവും വേഷവിധാനം അതിനകത്തൊക്കെ ആ വിഷയമായിരുന്നു. ഞാൻ പിന്നെ അതിലേക്ക് തൊട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. കയറിയപ്പോൾ ഇതിങ്ങനെ ഇത് പറയാൻ തോന്നി, അപ്പം അങ്ങനെ അത് പറഞ്ഞു മാത്രം. വലിയ വിഷയം അത്. വേഷവിധാനത്തിൽ നിന്നാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവണത്. ഇന്നിപ്പോൾ അങ്ങനെയല്ല ബഹുമാനികളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വൃത്തികെട്ട വേഷം. 100-ക്ക് 95% പെൺകുട്ടികൾ വഴിപഴച്ചു പോകുന്നതിൻ്റെ ഉത്തരവാദി മാതാക്കളാണ്. ഇത് വാമശിലേര് പറഞ്ഞല്ല. പിതാക്കളെ, നിങ്ങൾ പ്രഭാതത്തിൽ കർഷകർ വയലേലകളിലേക്കും കച്ചവടക്കാർ കമ്പോളങ്ങളിലേക്കും പോകുമ്പോൾ അന്നം തേടി പോണവരാ നിങ്ങൾ. മക്കളുമായിട്ട് ബന്ധപ്പെടുന്നത് മാതാക്കളാണ്. പെൺകുട്ടിയുടെ ഇറുകിപ്പിടിച്ചതും ആൺകുട്ടികളെ ആകർഷിപ്പിക്കാവുന്ന വേഷവുമൊക്കെ നിയന്ത്രിക്കേണ്ടത് മാതാക്കളാണ്. പാപ്പ ഉമ്മർത്തിരിക്കുകയാണ്. വൃത്തികെട്ട വേഷമായിട്ടൊരു മോൾ ഇറങ്ങിപ്പോകുമ്പോൾ, എടി ഇവിടെ വന്നടി, ഇത് ഊരി മാറ്റിയിട്ട് വേറെ ഇട്ടുകൊണ്ട് പോയി. അത് വാപ്പാക്ക് പറയാൻ പറ്റില്ല, അത് പറയേണ്ടത് ഉമ്മയാണ്. സഹോദരിമാരെ, നിങ്ങൾ ശ്രദ്ധിച്ചോ, നിങ്ങളുടെ ചുറ്റുവട്ടത്തെല്ലാം ധാരാളം പെൺകുട്ടികൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആരും അതിൻ്റെ പുറകെ പോകണമെന്നില്ല. ആദ്യാടെ പുറകെ അച്ഛൻ വന്നു കരുതി അത് അവർക്കുടെ കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണ് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ കേരളത്തില് ജനങ്ങൾ പിന്നെ മതം മാറുന്നത് ഇസ്ലാമിലേക്കാണെന്നാ ഇപ്പൊ പരസ്യമായ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഇവിടെ ആരും അമ്പലത്തിൽ പോയി വാദമൊന്നും പറയണില്ല, ആരും പോയി ചർച്ചിലും പോയി പ്രസംഗിക്കുന്നില്ല. സത്യം കാണുമ്പോൾ ആളുകൾ ഇങ്ങോട്ട് പോരുകയാണ്. അതിനിപ്പോ എന്ത് ചെയ്യാനാ?